ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ പുതിയ സീസണ് മുമ്പായിട്ട് I P L ഫ്രാഞ്ചൈസികളൊക്കെ ടീമിൽ വലിയ അഴിച്ചുപണിക്കുള്ള തയ്യാറെടുപ്പുകളാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അടുത്ത മാസമാണ് I P എല്ലിന് മുന്നോടിയായി മിനി താരലേലം നടക്കുന്നത്. അതിനു മുമ്പ് മുമ്പായിട്ട് ടീമുകൾക്ക് പരസ്പരം താരങ്ങളെ കൈമാറാനും ലേലത്തിന് വിട്ടുകൊടുക്കേണ്ട താരങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുമുള്ള സമയമാണിപ്പോൾ ഉള്ളത്. ആ ഒരു കാര്യത്തിലാണ് ഇപ്പോൾ I P L ടീമുകളെല്ലാം ആയിരിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇന്ത്യയുടെ സീനിയർ പേസറായ മുഹമ്മദ് ഷാമിയെ ഇത്തവണ കൈവിട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണിപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നുമായിരുന്നു മുഹമ്മദ് ഷാമിയെ എസ് ആർ എച്ച് സ്വന്തമാക്കിയത്. എന്നാൽ പ്രതീക്ഷിച്ച പോലൊരു പ്രകടനം ഷാമിയിൽ നിന്നും അവർക്ക് ലഭിച്ചിരുന്നില്ല. ഒമ്പത് മത്സരങ്ങളോളമൊക്കെ താരം കളിച്ചെങ്കിലും അഞ്ച് വിക്കറ്റ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ആ ഒരു മങ്ങിയ ഫോം കാരണമാണ് ഇത്തവണ എസ് ആർ എച്ച് മുഹമ്മദ് ഷാമിയെ കൈവിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് ഷമിയെ സ്വന്തമാക്കാൻ വേണ്ടി പോകുന്നത്. പത്ത് കോടി രൂപയ്ക്കാണ് ഷാമിയെ അവർ സ്വന്തമാക്കാൻ വേണ്ടി പോകുന്നത്. മറ്റൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് വിരാട് കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഇംഗ്ലണ്ടിൻ്റെ സൂപ്പർ ഓൾറൗണ്ടറായ ലിയാം ലിവിങ്സ്റ്റനെ കൈവിടുന്നു എന്നതാണ്. കഴിഞ്ഞ സീസണിൽ എട്ട് പോയിൻറ്റ് എഴുപത്തഞ്ച് കോടിക്കാണ് ആർ സി ബി ലിയാം ലിവിങ്സ്റ്റനെ സ്വന്തമാക്കിയത്. വെടിക്കെട്ട് ബാറ്റിംഗൊക്കെയാണ് പ്രതീക്ഷിച്ചെങ്കിലും മങ്ങിയ ഫോമിലായിരുന്നു താരമായിരുന്നത്. ബാറ്റിങ്ങിനും ബൗളിങ്ങിനും ഒന്നും മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാൻ ലിയാം ലിവിങ്സ്റ്റന് കഴിഞ്ഞില്ല. അത് കാരണം തന്നെയാണ് ഇത്തവണ ആർ സി ബി താരത്തെ ഒഴിവാക്കാനുള്ള തീരുമാനത്തിൽ എത്തിയിരിക്കുന്നതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നത്. കൂടാതെ മറ്റൊരു വെടിക്കെട്ട് ഓൾറൗണ്ടറായ ഓസ്ട്രേലിയൻ താരം ഗ്ലെൻ മാക്സ്വെലിനെ പഞ്ചാബ് കിങ്സും കൈവിടാൻ പോകുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ സീസണിലായിരുന്നു വീണ്ടും പഞ്ചാബ് ഗ്ലെൻ മാക്സ്വെലിനെ ടീമിലെത്തിച്ചത്. എന്നാൽ മോശം പ്രകടനവും പരിക്കുമൊക്കെ കാരണം താരത്തിന് മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. വെറും നാൽപ്പത്തെട്ട് റൺസ് മാത്രമാണ് താരത്തിന് കഴിഞ്ഞ സീസണിൽ പഞ്ചാബിന് വേണ്ടി നേടാൻ കഴിഞ്ഞുള്ളൂ. അത് കാരണം ഈ തവണ പുതിയ സീസണിന് മുന്നോടിയായി താരത്തെ കൈവിടാനുള്ള ഒരുക്കത്തിലാണ് പഞ്ചാബും ആയിരിക്കുന്നത്. മുൻ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിലും വമ്പൻ മാറ്റം തന്നെയാണ് വരുന്നത്. കഴിഞ്ഞ സീസണിൽ ഇരുപത്തിമൂന്ന് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ ഇന്ത്യൻ താരമായ വെങ്കിടേഷ് അയ്യറിനെ ഇത്തവണ കെ കെ ആർ ഒഴിവാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ അത്രയധികം രൂപയ്ക്ക് താരത്തെ സ്വന്തമാക്കിയെങ്കിലും ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വെങ്കിടേഷിന് കഴിഞ്ഞില്ല.
അതുകൂടാതെ ആരാധകരെല്ലാം ഞെട്ടിപ്പിച്ചിരിക്കുന്നത് വെസ്റ്റ് ഇൻഡീസിൻ്റെ ഓൾറൗണ്ടറായ ആന്ദ്രെ റസലിനെയും ഇത്തവണ കെ കെ ആർ ഒഴിവാക്കുന്നു എന്നതാണ്. കഴിഞ്ഞ കുറേ സീസണിലായിട്ട് കെ കെ ആറിൻ്റെ ബാറ്റിങ്ങിൻ്റെ നെടുന്തൂണായിരുന്നു ആന്ദ്രെ റസൽ. വെടിക്കെട്ട് ബാറ്റിങ്ങിലോ ബാറ്റിങ്ങൊക്കെ ആയിരുന്നു മുൻകാലങ്ങളിൽ താരം കെ കെ ആറിന് വേണ്ടി നടത്തിയിരുന്നത്. എന്നാൽ താരത്തെ ഈ തവണ കെ കെ ആർ കൈവിടുന്നു എന്ന വാർത്ത എന്തായാലും ആരാധകരെ ഞെട്ടിപ്പിച്ചിട്ടുണ്ടാകും. കൂടാതെ കെ കെ ആറിൻ്റെ സ്റ്റാഫിങ്ങിലും സ്റ്റാഫിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലുമൊക്കെ വലിയ മാറ്റങ്ങളാണ് കെ കെ ആർ ഇത്തവണ വരുത്തിയിരിക്കുന്നത്. മലയാളി താരമായ അഭിഷേക് നായർ കെ കെ ആറിൻ്റെ കോച്ചായി എത്തുന്നു. അതുകൂടാതെ കോച്ചിങ് സ്റ്റാഫിലേക്ക് ഓസീസ് താരമായ ഷെയ്ൻ വാട്സൺ എത്തുന്നു. ഇപ്പോൾ ഇതാ ന്യൂസിലാൻഡ് പേസറായ ടിം സൗത്തിയും കൂടെ ടീമിൽ എത്തിച്ചിരിക്കുകയാണ്. അതും കെ കെ ആറിൻ്റെ മുഖ്യ പരിശീ ബൗളിംഗ് പരിശീലകനായിട്ടാണ് ടിം സൗത്തിയെ കെ കെ ആർ നിയമിച്ചിരിക്കുന്നത്. മുമ്പ് നമുക്കറിയാം കെ കെ ആറിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് ടിം സൗത്തി. ഇപ്പോൾ ഇതാ പുതിയ റോളിലൊക്കെ കെ കെ ആർ ടീമിൽ താരം എത്തി എത്തിയിരിക്കുകയാണ്. I P എല്ലിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമൊക്കെയായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.